കോഴിക്കോട്ടെ നിയമ വിദ്യാർത്ഥി അബു അരീക്കോടിന്റെ മരണം സംബന്ധിച്ച് കുറെ പേരുടെ കമന്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അബു അരീക്കോടിന്റെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് കോഴഞ്ചേരി പോലീസ്. ലോൺ ആപ്പ് തട്ടിപ്പാണ് അബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണമാണ് ഉയർന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഇടത് സൈബർ ഇടങ്ങളിൽ സജീവമായിരുന്ന അബു അരീക്കോടിനെ ഇന്നലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത്, അബു ഒരു ലോൺ തട്ടിപ്പിന് ഇരയായതാണ് എന്നതാണോ ഇപ്പോൾ മുന്നിൽ വരുന്ന പ്രധാനപ്പെട്ട സംശയം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജി, അത്തരത്തിലുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. അബുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ Facebook പോസ്റ്റുകളും കമന്റുകളുമൊക്കെ ആ രീതിയിലാണ്. പോലീസ് സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. വി സി അബൂബക്കർ എന്ന മൂന്നാം വർഷ നിയമ വിദ്യാർത്ഥി kozhikode മർക്കസ് ലോ കോളേജിൽ പഠിക്കുകയായിരുന്നു. abu areekode എന്ന പേരിലാണ് സൈബർ ഇടങ്ങളിൽ വളരെ ആക്റ്റീവായിരുന്നത്. ഇടത് സൈബർ ഹാൻഡിലുകളിൽ വളരെ ജനപ്രിയനായിരുന്ന abu areekode യൂട്യൂബിൽ മാത്രമല്ല പൊതുയോഗങ്ങളിലുമൊക്കെ വലിയ തോതിൽ പ്രസംഗിക്കുകയും ആ രീതിയിൽ തന്നെ ജനപ്രിയനാവുകയും ചെയ്ത വളരെ ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രഞ്ജിത്ത്, എന്ത് പറ്റി? ചുമയുണ്ടല്ലോ.
ഇല്ല ഇല്ല ഒന്നും പറ്റിയിട്ടില്ല, പെട്ടെന്ന് ചുമച്ചാണ്. ഇന്നലെ ഉച്ചയോടുകൂടി അബുവിന്റെ മരണമുണ്ടായത്. ഒരു ഹോസ്റ്റൽ മുറിയിൽ, ഹോസ്റ്റൽ മുറി എന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ചേർന്ന് താമസിക്കുന്ന മുറിയാണ്. അവിടെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്.
വി എസ് രഞ്ജിത്താണ് അപ്ഡേറ്റുകൾ നൽകിയത്. അബു അരീക്കോടിന്റെ മരണത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണം എന്ന ഒരു സംശയം ബലപ്പെടുകയാണ്.